Tulips, South India's largest beauty salon chain. Best service, lowest price. സൗന്ദര്യത്തിന്റെ പൂർണ്ണതയ്ക്ക് തുലിപ് സ്പർശം.
പൊന്നാനി കൾച്ചറൽ വേൾഡ് ഫൗണ്ടേഷൻ ഒമാനിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു.
Ponnani cultural world foundation national കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമം സംഘടിപ്പിച്ചു. ഒമാനിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖരടക്കം പൊന്നാനി നിവാസികൾ പങ്കെടുത്തു. കാരുണ്യ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാൻ അബ്ദുറഹ്മാൻ ഫാറൂഖി ഇഫ്താർ സംഗമം ഉദ്ഘാടനം ചെയ്തു. നാഷണൽ കമ്മിറ്റി പ്രസിഡന്റ് എം സാദിഖ് അധ്യക്ഷത വഹിച്ചു. വൃക്കരോഗികളുടെ ആശാകേന്ദ്രമായ പൊന്നാനി നഗരസഭയ്ക്ക് കീഴിലുള്ള ഡയാലിസിസ് സെന്ററിനുള്ള ഫണ്ട് ശേഖരണത്തിന്റെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. UAE national committee general secretary Shebeer, Batina committee രക്ഷാധികാരി റഹീം മുസന്ന, വനിതാ വിംഗ് രക്ഷാധികാരി സൽമ നജീബ്, ഒമാനിലെ സാമൂഹ്യ സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തികളായ നസീർ എടപ്പാൾ, ഷിഹാബുദ്ദീൻ എരമംഗലം എന്നിവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. P V Jaleel, P V Zubair, omega Gafoor, Najeeb, K V Ramshad, Ratheesh, Subhash, Ismail, Rishad, Jaseer, Rahmatullah, Badaru, Sameer, Shamseer, Yahiya, Nasaruddin, Munavvar തുടങ്ങിയവർ നേതൃത്വം നൽകി.